ചില ആളുകൾക്ക് ഭയങ്കര പേടി ഉണ്ടാവുക, അകാരണമായി ഭയം, അത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കാറുണ്ട്. വീട്ടിലേക്ക് കയറാൻ പേടി, വീട്ടിൽ തന്നെ ഇരിക്കാൻ പേടി, ജോലി സ്ഥലത്തേക്ക് പോകാൻ ഭയം, അതുപോലെ വാഹനം ഓടിക്കാൻ ഭയം, സ്കൂളുകളിലേക്ക് പോകാൻ ഭയം, അങ്ങനെ വല്ലാത്ത പേടി കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെ ആ ഭയവും പേടിയൊക്കെ മാറാൻ അള്ളാഹുവിൻ്റെ നാമങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ യാ മുഅ്മിനു യാ അള്ളാഹ് എന്ന ഇസ്മ അധികമായി ചെല്ലുകയാണെങ്കിൽ, അത് വെള്ളത്തിൽ ഓതി ഊതി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ആ ഭയവും പേടിയൊക്കെ മാറുന്നതായി കാണാൻ കഴിയും. അള്ളാഹു അത്തരത്തിലുള്ള ഭയത്തിൽ നിന്ന്, പേടിയിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒറ്റയ്ക്കിരിക്കാൻ പേടി, ഒറ്റയ്ക്ക് നടക്കാൻ പേടി, സ്കൂളുകളിലേക്ക് പോകാൻ ഭയം, യാത്ര ചെയ്യുന്നതിനുള്ള പേടി, ഇത്തരത്തിലുള്ള പേടികളൊക്കെ മാറി നല്ല നിർഭയത്വം കിട്ടാൻ അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ യാ മുഅ്മിനു യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലുകയാണെങ്കിൽ വല്ലാതെ അവന് നല്ല ധൈര്യവും ശാരീരികമായി അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, മാനസികമായി അവനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ പേടിയൊക്കെ മാറി പോവാൻ കാരണമാവും. ഇനി ഒരാൾക്ക് ശരീരത്തിനും അവൻ്റെ വസ്തുക്കൾക്കും അവൻ്റെ സ്വത്തിനും ഒക്കെ സംരക്ഷണം ഉദ്ദേശിക്കുന്നവർ മുപ്പത്തിയാറ് പ്രാവശ്യം ചൊല്ലിയിട്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട് അവർ ഇറങ്ങിത്തിരിച്ചാൽ അവൻ്റെ യാത്രയിലും അവൻ്റെ സ്വത്തിലും ജീവനുമെല്ലാം നിർഭയത്വം കിട്ടാൻ കാരണമാവും. ചില മഹാന്മാരെ സ്വാലിഹീങ്ങളൊക്കെ ചില യാത്രയ്ക്ക് പോകുന്ന സമയത്ത് അവർ ഈ ദിക്ർ പറഞ്ഞു കൊടുക്കാറുണ്ട്, ചെല്ലാറുണ്ട്. അത് ആ യാത്രയിലുടനീളം വലിയ കാവൽ കിട്ടാനും സ്വത്തിനും ശരീരത്തിനൊക്കെ നിർഭയത്വം കിട്ടാനും എല്ലാവിധ ശത്രുക്കളുടെ ഷെറുകളിൽ നിന്നും, എല്ലാവിധ കെണിവലകളിൽ നിന്ന്, എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്ന്, അത് മനുഷ്യൻ്റെ ആണെങ്കിലും മറ്റ് ജീവജാലങ്ങളുടെ ആണെങ്കിലും അത്തരത്തിലുള്ള എല്ലാവിധ ആഫത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ ഈ ദിക്ർ മുപ്പത്തിയാറ് പ്രാവശ്യം ചൊല്ലിയാൽ വലിയ സംരക്ഷണം കിട്ടും. അള്ളാഹു നമ്മുടെ സ്വത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ശരീരത്തിനുമെല്ലാം വാഹനങ്ങൾക്കെല്ലാം അള്ളാഹു പ്രത്യേകമായ കാവൽ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരാൾ ഈ നാമം ദിവസവും നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം യാ മുഅ്മിനി യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലി വരികയാണെങ്കിൽ, അത് പതിവാക്കുകയാണെങ്കിൽ അവർക്ക് ഈമാൻ വർദ്ധിക്കാൻ കാരണമാവും.
അപ്പൊ ഈമാൻ ഇങ്ങനെ പല രൂപത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ഈമാൻ സംരക്ഷണം ലഭിക്കാനും ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കാനും യാ മുഅ്മിനു യാ അല്ലാഹ് എന്ന ഇസ്മ നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം വീതം പതിവാക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഒരാൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രാവശ്യം തുടരെ ചൊല്ലി വന്നു, അതിങ്ങനെ ജീവിതത്തിൽ പതിവാക്കിക്കൊണ്ട് വന്നാൽ എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും ഷെറുകളിൽ നിന്നും, അതിന് മനുഷ്യൻ്റെയും മറ്റ് ജീവജാലങ്ങളുടെയൊക്കെ ഉപദ്രവങ്ങളിൽ നിന്ന് പ്രത്യേകമായ കാവല് കിട്ടാൻ ഈ ദിക്ർ കാരണമാകും. അള്ളാഹു നമ്മുടെ വീട്ടിലും കുടുംബത്തിലും എല്ലാം അള്ളാഹു കാവൽ നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ളവർ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പം അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കും. നമ്മുടെ വിഷമങ്ങൾ റബ്ബ് മാറ്റിത്തരും. പ്രയാസങ്ങൾ നീങ്ങിത്തരാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, ഐശ്വര്യം ലഭിക്കാൻ, മനസ്സിന് സമാധാനം നൽകാൻ, അതുപോലെ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറാൻ അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകൾക്ക് വലിയ മഹത്വമുണ്ട്. ആ ഇസ്മുകളൊക്കെ മുൻനിർത്തി ചൊല്ലി ദുആ ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പം അത് കാരണം കൊണ്ട് റബ്ബ് നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരും, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. പല ആളുകളും നമ്മളോട് പറയാറുണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ പ്രത്യേകതകൾ, അതിൻ്റെ മഹത്വ ഉസ്താദ് പറഞ്ഞു തന്നാൽ അത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് ജീവിതത്തിൽ ചെല്ലാം. ഇത് കേട്ടിട്ട് ധാരാളം ആളുകൾ ചെല്ലുന്നുണ്ട് അൽഹംദുലില്ലാഹ്. പല സ്ഥലങ്ങളിൽ പോകുമ്പം ഉസ്താദിൻ്റെ ഇന്ന വീഡിയോ കേട്ടിട്ട് ഞങ്ങൾ ഇന്ന ഇന്ന ദിക്റുകൾ അത് മുടങ്ങാതെ ചെല്ലാറുണ്ട്. ഒരു ചെറുപ്പക്കാരനായൊരു കുട്ടി നമ്മൾ ഒരു യാത്രയിൽ പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, ഉസ്താദ് ഉസ്താദ് പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് പറഞ്ഞത് അത് ഞാനിങ്ങനെ അത് കേൾക്കുകയും അന്ന് മുതൽ ഇതുവരെ ഞാനത് ഒഴിവാക്കിയിട്ടില്ല എന്ന് സന്തോഷം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവർ ദിവസം ഓരോ ദിക്റുകൾ ചെല്ലുന്നുണ്ട്. നമ്മൾ കാരണം ഈ ദിക്ർ മറ്റൊരാൾ ചെല്ലിയാൽ മറ്റൊരാളുടെ വിഷമം മാറാൻ വേണ്ടി, ആ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടി ഈ ദിക്ർ കാരണമാകുമ്പം ഒരാളുടെ പ്രയാസം മാറ്റിക്കൊടുക്കുന്നതിന് വലിയ പ്രതിഫലം ലഭിക്കുമല്ലോ. ആ കാരണക്കാരായ ഷെയർ ചെയ്ത് കൊടുത്ത നിങ്ങൾക്കും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തവർക്കും ഇതിൻ്റെ ഇതൊക്കെ റെക്കോർഡൊക്കെ ചെയ്യുന്ന നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഇതിൻ്റെ വലിയൊരു പ്രതിഫലം കൂടി കിട്ടാൻ കാരണമാണ്. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി തരുമാറാവട്ടെ. എല്ലാവിധ ഖൈറിനും ബറക്കത്തിനും അള്ളാഹു കാരണമാക്കി തരുമാറാവട്ടെ. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നവരുണ്ട്. വിവിധങ്ങളായ വിഷയങ്ങളൊക്കെ പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. മെസ്സേജിലൂടെ നാട്ടിൽ നിന്നും വിദേശത്തു നിന്നും ബന്ധപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നീ ഖൈറ് കൊടുക്കണേ അള്ളാഹ്, ബറക്കത്ത് ചെയ്യണേ അള്ളാഹ്, അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അള്ളാഹ്, വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്, മാനസികമായ വിഭ്രാന്തിയും പ്രയാസമൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. ഒരിക്കൽ ഇവിടെ ഒരു അമുസ്ലിം സഹോദരങ്ങൾ അവരിവിടെ വന്ന് ഒരു അമ്മയും ഒരച്ഛനും ഒരു സഹോദരനും വന്നിട്ട് പറഞ്ഞു, മൂത്ത മകന് റൂമിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, സംസാരിക്കുന്നില്ല, നല്ല കഴിവുള്ളവൻ, നല്ല പഠിച്ചവനാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ ഇങ്ങനെ കയറിയിരിക്കുകയാണെന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞു വന്നു. യാ മുഅ്മിനുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ കൊണ്ട് ഉള്ള ദിക്റുകളൊക്കെ അതിൻ്റെ ഒരു അമലുകളൊക്കെ ചെയ്ത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ അൽഹംദുലില്ലാഹ് അവർക്ക് വലിയ സമാധാനം കിട്ടി, സന്തോഷം കിട്ടിയെന്ന് അറിയിച്ചിട്ടുണ്ട്. ധാരാളം സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളാണ് കോട്ടയം ജില്ലയിലെ മലയോര പ്രദേശമായ മുണ്ടക്കയത്ത് നമ്മുടെ ഈ സ്ഥാപനത്തിലേക്കും പ്രത്യേകിച്ച് നമ്മുടെ വാപ്പാടെ അടുത്തേക്കൊക്കെ വരുന്നത്, സഹോദരൻ്റെ അടുത്തേക്ക് വരുന്നതൊക്കെ മുസ്ലിമീങ്ങളെക്കാൾ ഏറെ സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. എല്ലാവർക്കും സർവശക്തനായ നാഥൻ സമാധാനവും സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തോളോട് തോൾ ചേർന്ന് നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനും പരസ്പര സ്നേഹവും ഐക്യമൊക്കെ എന്ന് നിലനിൽക്കാനും നമ്മുടെ ഈ പ്രാർത്ഥനയുടെ സദസ്സും അതുപോലെ നമ്മുടെ സ്ഥാപനവും നമ്മുടെ സാന്ത്വന സേവന പ്രവർത്തനങ്ങളൊക്കെ ആ രൂപത്തിൽ സർവശക്തനായ നാഥനാക്കി തരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്, ദുആ ചെയ്യുകയാണ്. വിദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട ധാരാളം സഹോദരങ്ങൾ വലിയ വലിയ അസുഖങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്. അള്ളാഹു നീ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. യാ മുഅ്മിൻ എന്ന മഹത്തായ നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് ശാരീരികമായും അതുപോലെ അവരുടെ സ്വത്തിനും അവരുടെ സമ്പാദ്യത്തിനും അവരുടെ എല്ലാ മേഖലയിലും പ്രത്യേകമായ സുരക്ഷയും കാവലും ബറക്കത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അതുപോലെ ഭയമുള്ളവരുണ്ട്, പേടിയുള്ളവർ, അള്ളാഹു അവരുടെ പേടിയും മാനസികമായ അസ്വസ്ഥതകളൊക്കെ ഈ ദിക്ർ മുപ്പത്തിയാറ് പ്രാവശ്യം ചെല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. യാ അള്ളാഹു യാ അല്ലാ, നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം ഈ ദിക്ർ ചെല്ലുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഈമാൻ നീ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊടുക്കണേ അല്ലാ. ദിക്റുകളും സ്വലാത്തുകളും ഖുർആനൊക്കെ ഓതാനും പരിശുദ്ധമായ അള്ളാ നിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാനും നീ വിരോധിച്ചതിൽ നിന്ന് മാറി നിൽക്കാനും നല്ല മുഅ്മിനായി ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. എത്രയോ മഹാന്മാർ, സ്വാലിഹീങ്ങൾ, അവരൊക്കെ ആഗ്രഹിച്ചത്, അവരൊക്കെ കൊതിച്ചത്, അവരൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കാൻ പറയുന്നത് ഈമാൻ പൂർത്തിയായി കിട്ടാനും ഈമാൻ ഇങ്ങനെ ലംഘി കിട്ടാനും അങ്ങനെ ഈമാൻ പൂർത്തിയാകുന്ന സമയത്ത് നല്ല റാഹത്തോടുകൂടി കെലിമ ചൊല്ലി മരിക്കാനുമാണ്. അള്ളാഹുവേ റബ്ബേ യാ അള്ളാഹു യാ അള്ളാ, ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അള്ളാ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രാവശ്യം ഇത് തുടരെ തുടരെ ചെല്ലുന്നത് കാരണം അള്ളാഹുവെ മനുഷ്യരിൽ നിന്നും മറ്റു ജീവജാലങ്ങളിൽ നിന്നും ഉള്ള എല്ലാവിധ വിപത്തുകളിൽ നിന്ന് ആഫത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക്, ഞങ്ങളുടെ മക്കൾ, കുടുംബങ്ങൾ എല്ലാവർക്കും നീ വലിയ കാവൽ തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഈ പ്രാർത്ഥനയ്ക്ക് എല്ലാ ദിവസവും കാണുന്ന ഞങ്ങളുടെ അസ്മാ ഉൽ ഹുസ്നയുടെയും അസ്മാ ഉൽ ബദറിന്റെയും മറ്റ് സദസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹു നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ മനസ്സിലാക്കി അതിന്റെ മഹത്വം ഉൾക്കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്തൊക്കെ വിഷമങ്ങളുണ്ടോ ഏതൊക്കെ പ്രയാസങ്ങളുണ്ടോ അതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് നീ ഒഴിവാക്കി ഞങ്ങൾക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ഇഹപര വിജയം നന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അന്ത്യം നന്നാക്കണേ അല്ലാ. അള്ളാഹുവെ, എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെ നീ കാക്കണേ അല്ലാ. ആമീൻ പറയുന്നവരുണ്ട്, കമന്റ് ബോക്സിലൂടെ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, വിഷമങ്ങളൊക്കെ മാറാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.